നമ്മൾ ഈ കാണുന്ന ചെളിക്കുളമായി നീങ്ങിയിട്ടുള്ള വഴി കാണുന്നത് മലമ്പുഴ കൃഷി ഓഫീസ്, സപ്ലൈകോ ഔട്ട്ലെറ്റ്, അംഗനവാടി എന്നിവയിലേക്ക് പോകുന്ന വഴിയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വഴി ചളിക്കുളമായി മാറിയിരിക്കുകയാണ്. സപ്ലൈകോയിലേക്ക് വരുന്നവരും കൃഷിഭവനിലേക്ക് വരുന്നവരും അംഗനവാടിയിലേക്ക് പോകുന്നവരും എല്ലാം ഈ ചളിക്കുളം താണ്ടി വേണം പോകാൻ. ഇതിനൊരു അറുതിയില്ലേ? ഒരു ലോഡ് പാറപ്പൊടി മെറ്റലും കൊണ്ടുവന്ന് മിക്സ് ചെയ്ത് കയറ്റിയാൽ പോലും ഇത് നിറയില്ലേ? എന്തേ ഇത് ചെയ്യാത്തത്? പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള സ്ഥലമാണിത്. അതുകൊണ്ട് പഞ്ചായത്ത് അധികൃതർ തന്നെ ഈ റോഡ് ചളിക്കുളം മാറ്റേണ്ട ഉത്തരവാദിത്തം അവർക്കാണെന്ന് നാട്ടുകാരും ഈ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും പറയുന്നു. വാഹനങ്ങളിൽ വരുന്നവർ കൃഷിഭവനിലേക്കും സപ്ലൈകോയിലേക്കും വാഹനങ്ങളിൽ വരുന്നവർ ഈ ചളിയിൽ താന്ന് വീഴുന്നുണ്ട് എന്ന് ഇവിടുത്തെ ജീവനക്കാർ പറയുന്നു. എത്രയും വേഗം പഞ്ചായത്ത് അധികൃതർ നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് പൊതുജനങ്ങളും ഈ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും.